വിദ്യാഭ്യാസം കൊണ്ട് മാനുഷികമായ ഒരു സങ്കല്പത്തിലേക്ക് നമ്മുടെ തലമുറയെ ചിട്ടപ്പെടുത്തി കൊണ്ടുപോകാൻ കഴിയണമെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ. ബാലുശ്ശേരിയിൽ എസ് എസ് എൽ സി വിജയികൾക്കുള്ള ക്യാഷ് അവാർഡ് വിതരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഏത് വിദ്യാഭ്യാസ മേഖലയായാലും ആധുനികതയുടെ എല്ലാ ഗുണവശങ്ങളും സ്വീകരിച്ചുകൊണ്ട് മാനുഷികമായ ഒരു സങ്കല്പത്തിലേക്ക് നമ്മുടെ തലമുറയെ ചിട്ടപ്പെടുത്തി കൊണ്ടുപോകാൻ സാധിക്കണമെന്ന് വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. എ സി ഷൺമുഖദാസ് നിയമസഭാംഗത്വ രജത ജൂബിലി സ്മാരക ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ എസ് എസ് എൽ സി വിജയികൾക്കുള്ള ക്യാഷ് അവാർഡ് വിതരണം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഏത് മഹാമേരുവായാലും ഒറ്റ ചാട്ടത്തിന് ആനയുടെ മസ്തകത്തിൽ ഒരിടി കൊണ്ട് ആ ആനയെ കീഴടക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസമാണ് ആർക്കുള്ളത്? സിംഹത്തിനുള്ളത്. അതുകൊണ്ടാണ് അയാൾ രാജാവ്. നാളെ നിങ്ങൾ ഈ ആത്മവിശ്വാസത്തോടു കൂടി ഏത് പ്രതിബന്ധമുണ്ടായാലും ഏത് മഹാമേരുവായാലും ആത്മവിശ്വാസത്തോടെ ആ പ്രതിസന്ധികളെ നേരിട്ട് മുന്നേറാനുള്ള കരുത്ത് ഞങ്ങൾക്കുണ്ട് എന്ന് തെളിയിക്കാൻ കഴിയുന്ന വിധത്തിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തുക.
വ്യാപാര ഭവൻ ഹാളിൽ നടന്ന ചടങ്ങിൽ ട്രസ്റ്റ് ചെയർമാൻ പി സുധാകരൻ അധ്യക്ഷത വഹിച്ചു. പഴയ ബാലുശ്ശേരി നിയോജക മണ്ഡലത്തിലെ പതിമൂന്ന് ഹൈസ്കൂളുകളിൽ നിന്നും പ്രതികൂല സാഹചര്യത്തിൽ പഠിച്ച് എസ് എസ് എൽ സി പരീക്ഷയിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെയാണ് ക്യാഷ് അവാർഡിനായി തെരഞ്ഞെടുത്തത്. ഇതിഹാസ ഫുട്ബോൾ താരം ലയണൽ മെസ്സിയുടെ ജീവചരിത്രം മലയാളത്തിൽ രചിച്ച വിദ്യാർത്ഥികളായ ആർ ശബരിനാഥ്, വിശാൽ, വിനീഷ് എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. എൻ സി പി ജില്ലാ പ്രസിഡന്റ് മുക്കം മുഹമ്മദ് ഷൺമുഖദാസ് അനുസ്മരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രൂപലേഖ കൊമ്പിലാട്, വാർഡംഗം ഹരീഷ് നന്ദനം, റംല മാടമ്പള്ളിക്കുന്നത്ത്, മുസ്തഫ ദാരുകല തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Balussery.